empuraan ആരംഭിക്കുന്നത് അതിന്റെ ടൈറ്റിൽ കാർഡിന്റെ പശ്ചാത്തലത്തിൽ തെളിയുന്ന ഗ്രാഫിക് വിഷ്വലുകളിലാണ്. തീർത്ഥാടകരും സ്ത്രീകളും കുഞ്ഞുങ്ങളും നിറഞ്ഞൊരു തീവണ്ടിയുടെ ദൃശ്യം. പൊടുന്നനെ അതിലേക്ക് ആളിപ്പടരുന്ന തീ, നിസ്സഹായരായി ആർത്തു നിലവിളിക്കുന്ന മനുഷ്യർ, തീഗോളങ്ങൾ നിഷ്കരണം വിഴുങ്ങിക്കളയുന്ന അവർ ഓരോരുത്തരിലുമാണ് empuraan തുടങ്ങിയത്. അതിൽ കാണിക്കുന്ന പത്രവാർത്തകൾ നിറഞ്ഞ ചിത്രങ്ങൾ കൂടിയാകുമ്പോൾ ആ കണ്ടത് ഗോദ്രയിലേക്ക് പാഞ്ഞെത്തിയ സബർമതി എക്സ്പ്രസ് ആയിരുന്നെന്നും അന്നൊരു ഫെബ്രുവരി ഇരുപത്തിയേഴായിരുന്നെന്നും ഓർത്തെടുക്കാൻ പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഇന്ത്യ ചരിത്രത്തിലെ ഇരുൾമൂടിയ രാജ്യം കണ്ട ക്രൂരമായ വംശഹത്യയെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു തുടർന്ന് അങ്ങോട്ട് empuraan എന്ന ചിത്രം. തുടക്കത്തിൽ തന്നെ സംഘപരിവാർ ശക്തികൾക്ക് കല്ലുകടിയാവുന്നുണ്ട് empuraan. പിന്നീട് ഗുജറാത്ത് കലാപത്തെ ഓർമ്മപ്പെടുത്തുന്ന മുപ്പത് മിനിറ്റോളം നീളുന്ന ക്രൂര ദൃശ്യങ്ങൾ. അവിടെ ഗുൽബർഗ് സൊസൈറ്റിയും ബിൽക്കിസ് ബാനുവും ഓർമ്മിക്കപ്പെടുന്നു. വംശഹത്യയുടെ ഭീതിയിൽ ഒളിത്താവളം അന്വേഷിച്ചെത്തുന്ന മസൂദിന്റെ കുടുംബമടങ്ങുന്ന വലിയ കൂട്ടത്തെ ഒരൊറ്റ രാത്രി കൊണ്ട് ഇല്ലാതാക്കുന്ന ബൽരാജ് അഥവാ ബജ്രംഗി എന്ന ചിത്രത്തിൽ പേര് നൽകിയ വില്ലൻ ബാബു ബജ്രംഗി അഥവാ ബാബുഭായ് പട്ടേൽ എന്ന ഗുജറാത്തിലെ ബജ്രംഗ് ദൾ നേതാവിനെ ഓർമ്മപ്പെടുത്തും. മുപ്പത്തി അഞ്ചോളം വരുന്ന കുട്ടികളടക്കം തൊണ്ണൂറ്റിയേഴ് മുസ്ലിങ്ങളെ കൊന്നുതള്ളിയ നരോദ പാട്യ കൂട്ടക്കൊലയുടെ മുഖ്യ ആസൂത്രകൻ. മുൻപൊരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അയാൾ പറഞ്ഞത്, മുസ്ലിങ്ങളെ കൊല്ലുന്നതിലും അവരെ കത്തിക്കുന്നതിലും ഞാൻ സന്തോഷിക്കുന്നു, കാരണം അവർ ദഹിപ്പിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനുവേണ്ടി എന്നെ തൂക്കിലേറ്റിയാൽ പോലും എനിക്ക് സന്തോഷമേയുള്ളൂ. തൂക്കിലേറ്റുന്നതിന് മുൻപ് രണ്ട് ദിവസം ഇളവ് തന്നാൽ ഇനിയും ഒരു ഏഴെട്ട് ലക്ഷം മുസ്ലിങ്ങളെ കൂടെ കൊന്നു തള്ളാൻ തയ്യാറാണെന്നായിരുന്നു. മസാ ആത്താഹേന സാഹേബ് എന്ന അഭിമാനത്തോടെ പറഞ്ഞ ബജ്രംഗിയെയും ചിത്രം കൃത്യമായി ശത്രുപക്ഷത്ത് നിർത്തി. ഇതേ അഭിമുഖത്തിൽ ബാബു ബജ്രംഗി പറയുന്ന ഒരു പേര് കൂടിയാണ് സയ്യിദ്. ചിത്രത്തിലെ പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന്റെ പേരും അത് തന്നെ. നരോദ പാട്ടിയിലെ കൊലപാതകങ്ങളെല്ലാം നടന്നത് എസ് ആർ പി എഫ് ക്യാമ്പിന്റെ പിറകിലായിരുന്നു. ആ കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷ തേടി നിരവധി മനുഷ്യർ ആത്മരക്ഷാർത്ഥം അങ്ങോട്ട് ഓടിച്ചെന്നു. എസ് ആർ പി എഫ് ജവാന്മാർ അവരെ തുരത്തി ഓടിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അവരെ അകത്തേക്ക് പ്രവേശിപ്പിച്ചു. അദ്ദേഹം കമാൻഡർ ആയിരുന്നു. കുറഞ്ഞ അഞ്ഞൂറ് പേരെങ്കിലും അങ്ങനെ രക്ഷപ്പെട്ടു. അയാളാണ് സയ്യിദ്, ബജ്രംഗിക്കെതിരെയുള്ള സാക്ഷി. അവിടെയും ചിത്രം അതിന്റെ വർഗീയ വിരുദ്ധ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നില്ല. വംശഹത്യയുടെ മുഖ്യ സൂത്രധാരൻ തന്നെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായതായും അധികാരം കയ്യിലാക്കിയതായും കേരളത്തെ ലക്ഷ്യം വെക്കുന്നതായും കഥയിൽ പറയുന്നു. തുടർന്ന് കേരള രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു ചിത്രം. അവിടെയാകട്ടെ I U F എന്ന കോൺഗ്രസിനോട് സാമ്യമുള്ള അധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ എതിരാളായി അവതരിപ്പിക്കുന്നത് അഖണ്ഡ ശക്തി മോർച്ച എന്ന തീവ്ര വലതുപക്ഷ പാർട്ടിയെയുമാണ്. ആ പാർട്ടിയുടെ നേതാവായി സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരിടത്ത് പറയുന്നുണ്ട്, മുപ്പത്തി അഞ്ച് സീറ്റുകൾ കേരളത്തിൽ നമ്മൾ നേടുമെന്ന് പറഞ്ഞതല്ലേ എന്ന്. ആരെയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തം. സിനിമയെ ബോയ്ക്കോട്ട് ചെയ്യാൻ ഇതിൽ കൂടുതൽ തീവ്ര ഹിന്ദുത്വ ഹാൻഡിലുകൾക്ക് എന്ത് വേണം? തുടർന്ന് ആദ്യ ഷോയ്ക്ക് പിന്നാലെ ചിത്രത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുക മാത്രമല്ല, സ്പോയിലറുകൾ പുറത്തുവിടുകയും സിനിമയെ തകർക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. mohanlal ഇനും പൃഥ്വിരാജിനുമെതിരെ സംഘപരിവാർ ഹാൻഡിലുകൾ ആക്രമണം അഴിച്ചുവിട്ടു. ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നു. കഴിഞ്ഞ ദിവസം റിലീസിന് തൊട്ടു മുൻപ് വരെ ചിത്രത്തിന് അകമഴിഞ്ഞ സ്നേഹം പകർന്നു നൽകിയവരും അസഹിഷ്ണുതയോടെ ബോയ്ക്കോട്ട് ആഹ്വാനം നൽകി.
mohanlal ഇനെയും പൃഥ്വിരാജിനെയും രാജ്യദ്രോഹികളായി പ്രഖ്യാപിക്കണമെന്നും ഭാരതത്തിലെ ഹൈന്ദവരുടെ ക്ഷമയെയും സഹനശക്തിയെയും പരീക്ഷിക്കുകയാണെന്നും പ്രതികരണങ്ങളുണ്ടായി. വാരിയംകുന്നനായി എമ്പുരാൻ അലങ്കാരം ഉപമയോ ഉൽപ്രേക്ഷയോ എന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായി ആർ എസ് എസ് നേതാവ് ജെ നന്ദകുമാർ രംഗത്തെത്തി. പി എഫ് ഐ പോലെയുള്ള സംഘടനകളെയും I S I പോലെയുള്ള ബാഹ്യശക്തികളെയും വെള്ളപൂശാനുള്ള ചിലരുടെ ശ്രമമാണോ എമ്പുരാൻ എന്ന് പരിശോധിക്കപ്പെടണമെന്നും രാജ്യദ്രോഹ ശക്തികളുടെ ഫണ്ട് ഇത്തരം നിർമ്മാതാക്കൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് വേണം കരുതാനുമെന്നുമാണ് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് പറഞ്ഞത്. കൂടാതെ സംഘപരിവാറിനെ പിന്തുണയ്ക്കുകയും നിരന്തരം വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യുന്ന പ്രതീഷ് വിശ്വനാഥ്, ലസിത പാലക്കൽ എന്നിവർ പൃഥ്വിരാജിന്റെ മുൻ രാഷ്ട്രീയ നിലപാടുകളെയും സിനിമകളെയും പരിഹസിച്ച് രംഗത്തെത്തി. സിനിമയെ എതിർക്കണോ അംഗീകരിക്കണോ എന്ന പ്രതിസന്ധി നേതാക്കൾക്കിടയിലും നിലനിൽക്കുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഒരേ സമയം സംഘപരിവാറിനെ വില്ലനാക്കി നിർത്തുന്ന ചിത്രം പലയിടങ്ങളിലായി കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികളെക്കാൾ ശക്തരാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന തീവ്ര വലതുപക്ഷ രാഷ്ട്രീയക്കാർ എന്ന ധ്വനി നൽകുന്നു. കൂടാതെ കേരളത്തിലെ നേതാക്കൾ കപട മതേതരവാദികളാണെന്നും രാഷ്ട്രീയ ധാരണകളില്ലാത്തവരാണെന്നും ചിത്രം പരിഹസിക്കുന്നുമുണ്ട്. പൊളിറ്റിക്കൽ ഡ്രാമയായിരിക്കെ തന്നെ കേരള രാഷ്ട്രീയത്തെ കൃത്യമായി പ്രതിഫലിക്കാൻ തക്കതൊന്നും മുരളി ഗോപി ഒരുക്കിയിട്ടില്ല. തിരുവാതിരകളിയും കറുത്ത മാസ്കും കട്ടൻ ചായ പരിപ്പോട റെഫറൻസുകളും തുടങ്ങി കണ്ണിൽ പൊടിയിടാൻ തക്കവണ്ണം ചില തമാശകൾ ഒരുക്കിയതിനപ്പുറം ഒരു പൊളിറ്റിക്കൽ സറ്റയറിനോ ഡ്രാമയ്ക്കോ ആവശ്യമായ പശ്ചാത്തലം നൽകിയിട്ടില്ല. ആരെയും ഒറ്റയ്ക്ക് ദ്രോഹിക്കാത്ത ഒരു അപ്പൊളിറ്റിക്കൽ സ്റ്റാൻഡ്. കൂടാതെ കേരളത്തിലുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിന് കാരണം ഡാമുകൾ തുറന്നുവിട്ടതാണെന്ന ഫേക്ക് നരേറ്റീവുകളും ആവർത്തിച്ചുറപ്പിക്കുന്നുണ്ട് ചിത്രം. അതേസമയം സിനിമയ്ക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരവധി പ്രചാരണങ്ങൾ നടക്കുമ്പോഴും ചില പ്രമുഖ ബി ജെ പി നേതാക്കൾ ചിത്രത്തെ അനുകൂലിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. എമ്പുരാൻ തിയേറ്ററിൽ തന്നെ പോയി കാണുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ കുറിച്ചത് mohanlal ഇനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചാണ്. സംഘടനയുടെ സംസ്ഥാന general secretary M T Ramesh ആകട്ടെ സംഘപരിവാറിനെ മോശമായി ചിത്രീകരിച്ച ചിത്രങ്ങൾ ഇതിനു മുൻപും ധാരാളം വന്നിട്ടുണ്ട്. സിനിമയെ ആശ്രയിച്ചാണോ സംഘപരിവാർ സംഘടനകളുടെ പ്രവർത്തനം എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു പ്രതികരിച്ചത്. തീവ്ര വലതുപക്ഷ യുക്തികളുടെ പ്രചാരകനായ രാഹുൽ ഈശ്വറിന്റേത് കുറച്ചുകൂടെ മയപ്പെട്ട വാക്കുകളാണ്. ധൈര്യത്തിന് ഓസ്കാർ ഉണ്ടെങ്കിൽ അത് എമ്പുരാന് കൊടുക്കണമെന്നും തീവ്ര ഹിന്ദുത്വവും തീവ്ര ഇസ്ലാമിസവും തെറ്റാണെന്ന് ചിത്രം മനസ്സിലാക്കി തന്നുവെന്നുമാണ് രാഹുലിന്റെ വാക്കുകൾ. ഇതിലെ നായകൻ മോഹൻലാൽ ഹിന്ദുവാണ്, സംവിധായകൻ പൃഥ്വിരാജ് ഹിന്ദുവാണ്, നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ ഹിന്ദുവാണ്, ഇതിന്റെ ക്യാമറാമാനും മ്യൂസിക് ഡയറക്ടറും എല്ലാവരും ഹിന്ദുക്കളാണ്. എന്നിട്ടും ഇതൊരു ജിഹാദി ചിത്രമാണെന്ന് പറയാൻ നമുക്കൊരു ലേശം ഉളുപ്പില്ലായ്മ വേണം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെ ചെയ്യരുതെന്നും രാഹുൽ ഈശ്വർ തന്റെ തീവ്ര ഹിന്ദുത്വവാദികളായ സുഹൃത്തുക്കളോട് ആവശ്യപ്പെടുന്നുണ്ട്. ചരിത്ര സംഭവങ്ങളുടെയും നാട്ടിലെ വർഗീയ കലാപങ്ങളുടെയും കഥകൾ ആദ്യമായല്ല സിനിമകൾ പറയുന്നത്. മോദി കാലത്തിന് ശേഷമുള്ള ബോളിവുഡ് ആകട്ടെ ചരിത്രത്തെ വലതുപക്ഷ യുക്തികൾക്കായി തിരുത്തുന്ന നിരവധി പ്രൊപ്പഗാൻഡ ചിത്രങ്ങളുടെ ഈറ്റില്ലം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുൻപ് പറഞ്ഞ സബർമതി ട്രെയിൻ ദുരന്തത്തിലെ ആർ എസ് എസിന്റെ നിസ്സഹായത പറഞ്ഞ രണ്ട് പ്രൊപ്പഗാൻഡ ചിത്രങ്ങൾ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് റിലീസിനെത്തിയിരുന്നു. Accident or conspiracy Godhra, The Sabarmati report എന്നിവയായിരുന്നു അത്. ഗുജറാത്തിലെ വംശഹത്യയും നിരവധി ചിത്രങ്ങൾക്ക് പ്രമേയമായിട്ടുണ്ട്. പക്ഷേ വർഗീയ ശക്തികളെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടൊരു മാസ് കൊമേഴ്ഷ്യൽ പാൻ ഇന്ത്യൻ ചിത്രം വിരളമാകും. അവിടേക്കാണ് എമ്പുരാൻ വടക്കേ ഇന്ത്യയിൽ അടക്കം പ്രദർശനത്തിനെത്തിയത്. ചിത്രത്തിൽ അഭയം തേടിയെത്തുന്ന മസൂദിനോട് സുഭദ്രമാസ എന്ന കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്. നീ നിന്റെ മക്കളോട് പറയണം ഈ കാണുന്നതൊന്നും സത്യമല്ലെന്ന്, മതത്തിന്റെ പേരിൽ ആരും തമ്മിലടിക്കുകയില്ലെന്ന്, ഇത് രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്ന്. അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് എമ്പുരാൻ. ഹിന്ദുത്വ പ്രൊപ്പഗാൻഡ സ്റ്റോറികൾ വാഴുന്നിടത്ത് സംഘപരിവാർ ആസൂത്രിതമായി നടപ്പിലാക്കിയ ഒരു വംശഹത്യയെ, അതിന്റെ ഗുണഭോക്താക്കളെ ഒരു സൂപ്പർ താര ചിത്രത്തിലൂടെ അടയാളപ്പെടുത്തുക എന്ന ധൈര്യത്തിന്റെ പേരിൽ എമ്പുരാൻ എക്കാലവും ഓർമ്മിക്കപ്പെടും.